നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊരുത്തം കരുതി മൗലൂദ് ഓതിയവൻ കാഫറാണെന്ന് ഉമർ മൗലവി സൽസബീലിൽ എഴുതി വെച്ചു. അദ്ദേഹം ഖുർആനിന്റെ വിരോധിയാണ്. ഖുർആനിൽ അല്ലാഹു പഠിപ്പിച്ചത് വല്ലാഹു റസൂലുഹു അഹഖു അൻ യുർദൂഹു, നബിയുടെ പൊരുത്തം ആഗ്രഹിക്കണം എന്നാണ്. ആ ഖുർആനിനെതിരായിട്ടാണ് അദ്ദേഹം എഴുതി വെച്ചത്. എല്ലാ പുത്തൻവാദികളും അങ്ങനെയാണ്, ഖുർആനിന്റെ വിരോധികളാണ്. ഒരിക്കലും മുസ്ലിമീങ്ങൾ ഒരു പുത്തൻവാദിയായി പോകരുത്. പക്ഷെ അതൊന്നും യാതൊരു ലജ്ജയുമില്ലാത്ത ഒരു കാലം. ഞാനതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ നബിതങ്ങൾ പറയാണ്, ഇൻകാന യഖതഉകൽ ഹയാ, എന്നോട് പറയാൻ മാത്രം നിങ്ങൾക്ക് ലജ്ജ നിങ്ങൾ അനുവദിക്കുന്നില്ല. അത്രയും തെറ്റുകൾ വന്നതിൽ നിങ്ങൾക്ക് മനസ്സിൽ ഖേദമുണ്ടെന്നല്ലേ അതിന്റെ അർത്ഥം. ഫഖും, അതിനാൽ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കൂ. ഫസ്അൽനി, എന്നോട് ചോദിച്ചോളൂ. അദ്ഉ ലക്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം നിങ്ങൾക്കൊരു ഗുണമുണ്ട്. നിങ്ങളൊരു ഗുണമെന്താ? ഫഇന്നക ലാ തസുബ്ബു അഹദൻ മിൻ അസ്ഹാബി, നിങ്ങൾ ഒരിക്കലും എന്റെ സഹാബികളിൽ ഒരാളെയും കുറ്റം പറഞ്ഞിട്ടില്ല, സഹാബികളെ ചീത്ത വിളിച്ചിട്ടില്ല. ഷിയാക്കളെ പോലെയല്ല, റാഫിദികളെ പോലെയല്ല. ഇപ്പോഴില്ലേ ചില വ്യാജ തരീഖത്തുകാര് ഷിയാക്കളുടെ സമീപന രീതി സ്വീകരിച്ചിട്ട് മുആവിയ റളിയല്ലാഹു അൻഹു, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനും ഒക്കെ ചീത്ത പറയുന്നവർ, വിവരം കെട്ടവർ, സഹാബികളെ ചീത്ത പറയുന്നവർ. സുബ്ഹാനല്ലാഹ്, നിങ്ങളൊരിക്കലും എന്റെ സഹാബികളിൽ ഒരാളെയും ചീത്ത പറഞ്ഞിട്ടില്ല. അവിടെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദ്വാരക്കും. നിങ്ങൾ സുന്നിയാണ്, സുന്നി അല്ലെങ്കിൽ ദ്വാരക്കൂലായിരുന്നു. അതാണ്, നിങ്ങൾ സഹാബത്തിനെ ചീത്ത പറയാത്ത ആളാണ്. ഫഖുംതു ഫദഅാലി, ഞാൻ എഴുന്നേറ്റ് നിന്നു, ഞാൻ നബി തങ്ങളോട് സഹായം തേടി, റെക്കമെന്റിന് ആവശ്യപ്പെട്ടു. ഫദഅാലി, എനിക്കവിടുന്ന് ദുആ ചെയ്തു തന്നു. ഫന്തബഹ്തു, ഞാൻ ഉറക്കം തെളിഞ്ഞു. വഖദ് ബഖലല്ലാഹു ഇലയ്യ മാ കുന്തു അലൈഹി, അന്ന് വരെ എനിക്ക് വളരെ താല്പര്യമുള്ള കുറേ തെറ്റുകളുണ്ട്, അതെല്ലാം എൻ്റെ മനസ്സിൽ വെറുപ്പുള്ളതാക്കി പടച്ചവൻ മാറ്റിത്തന്നു. പിന്നെ തെറ്റുകൾ ചെയ്യുന്നതിൽ ഞാൻ മാറി നിന്നു. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ സലാം സന്തോഷത്തോടെ മടക്കിക്കോളൂ. അഹ്മദ് ഇബ്നു ഹംബൽ, അഹ്മദ് റളിയല്ലാഹു അൻഹു, ഫകാന الإمام അഹ്മദ് റളിയല്ലാഹു അൻഹു യൂസി അസ്ഹാബഹു, അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു ശിഷ്യന്മാരോട് പറയും, ബിഹിഫ്ളി ഹാദിഹിൽ ഹികായ, ഈ ചരിത്രം നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കണം. വത്തഹദ്ദുസി ബിഹാ, അത് നിങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇന്നഹാ നാഫിഅ, ഉപകാരപ്രദമായ ചരിത്രമാണ്. അപ്പൊ സുഹൃത്തുക്കളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു തആല ഏറ്റവും വലിയ സ്ഥാനം നൽകിയ ഏറ്റവും വലിയ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വത്താണ് ഇൽമ് അത് പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾ അവർ ഭാഗ്യവാന്മാരാണ്. അവർക്ക് വേണ്ടി അവരെ ആദരിച്ചുകൊണ്ട് അവരെ സ്നേഹിച്ചുകൊണ്ട് അവർക്ക് വഴിയൊരുക്കി കൊടുക്കുന്നവരെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ ഭാഗ്യവാന്മാരാണ്. ഈ പരിപാടി പഠിക്കുന്ന പഠിച്ച മുതഅല്ലിമീങ്ങളെ ആദരിക്കുന്ന ഒരു പരിപാടി അള്ളാഹു തആല ഇത് ആഖിറത്തിൽ ഉപകരിക്കുന്ന അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഇവിടെ മഹത്തായ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അവറുകളുടെ ദർഗയും അതിനോടനുബന്ധിച്ചുള്ള ധാരാളം സ്ഥാപനങ്ങൾ, അതെല്ലാം മഹാനവറുകൾക്ക് അള്ളാഹു തആല നൽകിയൊരു ഭാഗ്യമാണ്. നബി തങ്ങളുടെ മുമ്പിലേക്ക് ഒരു ദിവസം ഓരോ കരിമ്പ് അല്ലെങ്കിൽ പൊങ്ങ് കൊണ്ടുവന്നു ഒരാൾ. ബുഖാരിയിലെ ഹദീസാണ്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇന്ന മിനശ്ശജരി ശജറതൻ ലാ തസ്ഖുതു വറഖുഹാ. വേറൊരു റിപ്പോർട്ടിൽ ബറക്കത്തുഹാ കബറക്കത്തിൽ മുസ്ലിം, ഒരു പരിപൂർണ മുസ്ലിമിനെ കൊണ്ട് കിട്ടുന്ന ഗുണം പോലെ ബറക്കത്തുള്ളൊരു മരമുണ്ട്. സഹാബത്തിനോട് ചോദിച്ചു, ഹദീസുനി മാഹി, അതേതാ പറയൂ. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് അതേതാണ് എന്ന് മനസ്സിൽ അപ്പോൾ തന്നെ ഓടിയിട്ടുണ്ട്. പക്ഷേ മഹാനവറുകൾ ബാപ്പയടക്കമുള്ള മഹാന്മാരായ മുതിർന്ന സഹാബികളുള്ള സദസ്സായതുകൊണ്ട് അദബിന്റെ പേരിൽ അത് പറയാൻ തുനിഞ്ഞില്ല. അവസാനം നബി തങ്ങൾ തന്നെ പറഞ്ഞു കൊടുത്തു, ഹിയൻ നഖ്ലത്തു, അത് ഈത്തപ്പനയാണ്. ആ ഹദീസിന്റെ ശർഹിൽ സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനത്തിൽ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി. എന്താണ് നബി തങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം? ഒരു പരിപൂർണ മുസ്ലിമിന്റെ ബർക്കത്ത് എന്നും അതേ ഈത്തപ്പനയുടെ കരിമ്പ്, ഈത്തപ്പന മുറിച്ചുപോയി, മുറിച്ച് അതിന്റെ ജീവൻ പോയി, എന്നിട്ടും അതിന്റെ കരിമ്പ് കൊണ്ടുപോയി ഉപകാരം ലഭിക്കുന്നത് പോലെ ഒരു യഥാർത്ഥ മുസ്ലിമായ മഹാനായ മനുഷ്യൻ നഫഉഹു മുസ്തമിറുൻ ലഹു വലിഗൈരിഹി ഹത്താ ബഅദ മൗതിഹി, ജീവിതകാലത്തും അവിടെ വഫാത്തിന് ശേഷവും അദ്ദേഹത്തിനും മറ്റുള്ളവർക്കും അദ്ദേഹത്തിന്റെ ഉപകാരം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അവർകൾ വലിയ ആബിദായി വലിയ മഹാനായി ജീവിച്ചപ്പോൾ അവർ അവരുടെ കാരണം കൊണ്ട് എത്ര സ്ഥാപനങ്ങളാണ്, എന്തെല്ലാം സംവിധാനങ്ങളാണ്. അതേ ബഅദ മൗതിഹി, വഫാത്തിന് ശേഷവും അവരുടെ ഉപകാരം മുസ്തമിറുൻ എന്നും നിലനിൽക്കുന്നു. അതാണ് അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളുടെ പ്രത്യേകത. അള്ളാഹു തആല അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമുക്ക് നാഫിയായ ഇൽമിനെ ഏറ്റിത്തരട്ടെ. ഈമാനും തഖ്വയിലുമായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മം ആ ജന്മമാസമായ റബീഉൽ അവ്വൽ നമ്മുടെ മുന്നിലിരിക്കുന്നു. വളരെ സജീവമായി ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവും അവിടുത്തെ ഹദീസുകളും അവിടുന്ന് പഠിപ്പിച്ച ഇസ്ലാമിന്റെ സൗന്ദര്യവും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. അവിടുത്തെ മദ്ഹുകൾ ധാരാളം പറയുകയും പാടുകയും വേണം. അവിടുത്തെ ജന്മദിനത്തിലുള്ള സന്തോഷം നന്നായി പ്രകടിപ്പിക്കണം. വീടുകളിലെല്ലാം മൗലിദ് ഓതണം. അമാനുൻ ലിആം, ഒരു കൊല്ലത്തേക്ക് മൗലിദോതിയ വീട്ടിന് സംരക്ഷണമാണ്. മഹാനായ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ധാരാളം പണ്ഡിതന്മാർ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീടുകളിൽ അവരവരെ കഴിവനുസരിച്ചെങ്കിലും മൗലിദോതണം. അതുപോലെ നമ്മുടെ സ്ഥാപനങ്ങളിൽ മൗലിദോതണം. മൗലിദ് ഇത് ചുരുങ്ങിയ ഒരു മൗലിദാണ് മങ്കൂസ് മൗലിദ്. അതും കൂടി ചുരുക്കുന്ന പരിപാടി. അത് കഴിയുന്നതും ചുരുക്കാതെ തന്നെ ഓതാൻ നോക്കണം. വലിയ തിരക്കുണ്ടെങ്കിൽ മാത്രമേ ചുരുക്കാവൂ, അല്ലെങ്കിൽ ചുരുക്കാതെ തന്നെ ഓതാൻ നോക്കണം. മൗലിദിന്റെ സദസ്സ് വലിയ ബറക്കത്തുള്ള സദസ്സാണ്. അങ്ങനെ നമ്മൾ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തോഷം പ്രകടിപ്പിക്കണം. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ. നബിതങ്ങൾ മുഖേന അവർ സന്തോഷം പ്രകടിപ്പിക്കട്ടെ എന്ന് ഖുർആൻ പറഞ്ഞതാണ്. ഹിജ്റ തൊള്ളായിരം കാലത്ത് വഫാത്തായി പോയ ഇമാം നാജി റളിയല്ലാഹു അൻഹു ഈ ആയത്ത് നബി തങ്ങളുടെ ജന്മദിനാഘോഷത്തിന് തെളിവായി ഉദ്ധരിച്ചത് കാണാം. അപ്പൊ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്ന ഒരാശയമാണ് നബി തങ്ങളുടെ പേരിൽ സന്തോഷം പ്രകടിപ്പിക്കുക. അതാണ് നബിദിനാഘോഷ പരിപാടി. നമ്മൾ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന രക്ഷപ്പെടണമെന്ന ചിന്ത നമ്മുടെ ഖൽബിലുണ്ടാകണം. ആ ചിന്തയിൽ ജീവിച്ച് മരിക്കണം. മരിക്കുന്ന സമയത്ത് അവിടുത്തെ സാന്നിധ്യം നമ്മുടെ മരണസമയത്ത് നമുക്ക് ലഭിക്കണം. ഇമാമിങ്ങൾ അതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരാൾ ഭാര്യയുമായി രാത്രിയിൽ ബന്ധപ്പെട്ട് അദ്ദേഹം ജനാബത്തുകാരനായാൽ, അതുപോലെ ഭാര്യയും ജനാബത്തുകാരിയായാൽ കുളിച്ചിട്ട് ഉറങ്ങുന്നതാണ് ഏറ്റവും നല്ലതെങ്കിലും അത് സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പ് സുബഹി നിസ്കരിക്കാൻ വേണ്ടി കുളിക്കലല്ലേ നിർബന്ധാവുള്ളൂ. പക്ഷേ ആ ഉറങ്ങുന്നതിന് മുമ്പ് ഒതുവെടുത്ത് കിടക്കണം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. കാരണം പറഞ്ഞത്, ഒതുവെടുക്കാതെ ജനാബത്തോടുകൂടി കിടന്നാൽ ആ കിടത്തത്തിൽ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ ഹബീബ് നബിയുടെ തങ്ങളുടെ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഒതുവെടുത്തിട്ടേ കിടക്കാവൂ. കഴുകേണ്ട സ്ഥലങ്ങളൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി ഒതുവെടുത്ത് കിടക്കണം എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി മുഖേന ആഖിബത്ത് നന്നാണ്. അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും പൊരുത്തത്തോടെ ജീവിച്ചു മരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊരുത്തം കരുതി മൗലൂദ് ഓതിയവൻ കാഫറാണെന്ന് ഉമർ മൗലവി സൽസബീലിൽ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഖുർആനിന്റെ വിരോധിയാണ്. ഖുർആനിൽ അള്ളാഹു പഠിപ്പിച്ചത് അല്ലാഹു റസൂലുഹു അഹഖു യുർദൂഹു, നബിയുടെ പൊരുത്തം ആഗ്രഹിക്കണം എന്നാണ്. ആ ഖുർആനിനെതിരായിട്ടാണ് അദ്ദേഹം എഴുതി വെച്ചത്. എല്ലാ പുത്തൻവാദികളും അങ്ങനെയാണ്, ഖുർആനിന്റെ വിരോധികളാണ്. ഒരിക്കലും മുസ്ലിമീങ്ങൾ ഒരു പുത്തൻവാദിയായി പോകരുത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം മുറുകെ പിടിച്ച് തഖ്വയോടെ ജീവിച്ച് മരിക്കും. ചിലർ സുന്നിയാണെന്ന് പറയും, പക്ഷേ നബിദിനാഘോഷ പരിപാടിക്കിടയിൽ ളുഹുർ ഖളാ ആക്കും, അല്ലെ സുബ്ഹി ഖളാ ആക്കും. അങ്ങനത്തെ സുന്നിയാകരുത്. അത് സുന്നിയാവില്ല, അത് മുടന്തൻ സുന്നിയായി പോകും. അങ്ങനെയാകാൻ പാടില്ല. നബിതങ്ങൾക്ക് സലാം പറയേണ്ട സമയത്ത് സലാം പറയാതെ പിന്നെ എന്ത് മൗലിദ? അസ്സലാമു അലൈക അയ്യുഹൻ നബി പറയേണ്ട സമയത്ത് പറയാതെ നിസ്കരിക്കാതെ എന്ത് മൗലിദ? അതുപോലെ നിസ്കരിക്കാതെ എന്ത് സിയാറത്താണ്? അത് ആ സിയാറത്ത് ചെയ്യപ്പെടുന്ന ആളുകൾ പൊരുത്തപ്പെടില്ല. നിസ്കരിക്കാതെയുള്ള മൗലിദാണെങ്കിൽ നബിതങ്ങൾ പൊരുത്തപ്പെടില്ല. നമ്മൾ ദീനിന്റെ നിയമങ്ങൾ, ശരീഅത്തിന്റെ നിയമങ്ങൾ ജീവിതത്തിൽ കൃത്യമായി പാലിച്ച് അത്തരം പ്രവൃത്തികളിലെല്ലാം മുൻപന്തിയിലുണ്ടാകണം. നമ്മൾക്കൊന്നും അറിയില്ല മരണത്തിന്റെ സമയം ഏതാണ്. അള്ളാഹു മരിക്കുന്ന സമയത്ത് നമുക്ക് ഈ മനസ്സലാമത്താക്കി തരണം. നമ്മളുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. നല്ലവരായി ജീവിച്ച് നല്ലവരായി മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഒരു ഫാത്തിഹയും സൂറത്തും ഓതണം. ഇനി ആരും പ്രസംഗിക്കാനുണ്ടോ? ഇല്ല.